മുജാഹിദ് എന്ന പേരായിട്ട് ഒരാളുണ്ടായിരുന്നു അല്ലാമിലി വല്ല അറിയപ്പെട്ട സൂഫിയാണ് ഭൂമി സംസാരിച്ച ആളാണ് അല്ലാമിലി റദി അള്ളാഹുനി ഒരു ദിവസം മഹാനായ ഷിബിലി ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു സംസാരം കേട്ടു യാ ഷിബിലി കേട്ടോ എന്ന് കേട്ടു അല്ലാമാ ഷിബിലി റതി അൻഹു നാല് പ്രാവശ്യം ഇങ്ങനെ നാലോട്ടും ഇങ്ങനെ തെരഞ്ഞു നോക്കി പോയി വർത്താനം പറഞ്ഞു ആരും കാണാനില്ല വീണ്ടും നടന്നു നടക്കാണെന്ന് കണ്ടപ്പോ പിന്നെയും കേട്ടു യാ യാഷിബിലി കുൻമിസിലി ഷിബിലി എന്റെ തിരിഞ്ഞോക്കുമ്പോ ആരെയും കാണാനില്ല പിന്നെ നടക്കാൻ ഒരുങ്ങിയപ്പോൾ മൂന്നാം കേട്ടു യാ ഷിബിലി കുൻമിസിലി ശ്രദ്ധിച്ചു നോക്കിയപ്പോൾ കാലിന്റെ അടീത്ത മണ്ണാണ് ഭൂമി സംസാരിച്ച ആളാണ് അല്ലാമാ ഷിബിലി റദി അള്ളാഹു മഹാനവറുകൾ ഒരുപാട് ആൾക്കാർക്ക് ഇങ്ങനെ ദർശനം ഒരുപാട് ആൾക്കാർക്ക് ദർശ നടത്ത ഒരു ദിവസം മഹാനവരകൾ ദർശനം നടത്തുന്ന സ്ഥലത്തേക്ക് ഒരു പിരാന്തം കയറി വന്നു അവ ആ പിരാന്തനെ കണ്ടേക്കിന് ശിബിലിമാമ് ഇരുക്കിനോടത്തുനിന്ന് എഴുന്നേറ്റിട്ട് അയാളെ പോയി സ്വീകരിച്ചു കൊടുന്ന് മൂപ്പര് ദർശ എടുത്താൻ വേണ്ടി കൊടുക്കുന്ന വിരിപ്പ് വിരിച്ചു കൊടുത്ത് അയിൽ ഇരുത്തി അദ്ദേഹം ഇങ്ങനെ അവ്യക്തമായ കുറെ സംസാരങ്ങളൊക്കെ നടത്തി അത് കഴിഞ്ഞ് പോയപ്പോ ഒപ്പം പോയിങ്ങാണ്ട് യാത്രയെ ചോദിച്ചു ഇത് കണ്ടപ്പോ ശിഷ്യന്മാര് ചോദിച്ചു അല്ല ഇമാറികളെ ഗുരുവാര്യരെ എന്താ ഈ പരിപാടി എന്ന് ചോദിച്ചു ആ തെജ് അലോദ എന്താ ഇയാൾ അങ്ങനെയൊക്കെ കാട്ടണത് എന്ന് ചോദിച്ചു ഞാനിതൊരിക്കൽ നബിതങ്ങോട് ചോദിച്ചു ഇതേ ചോദ്യങ്ങൾ ചോദിച്ചു ചോദ്യം ഒരു ദിവസം ഞാൻ സ്വപ്നത്തിൽ കണ്ടു സഹാബത്തിന്റ് നല്ല ദർശ് ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുമ്പോ ഈ ആൾ അവിടെ വന്നു ഈ വന്ന ആള് അവിടെ വന്നു അയാളെ കണ്ടേക്കനി വഴിയിൽ പോയി സ്വീകരിച്ചു കൊണ്ടു മുസ്തഫായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വിരിപ്പ് കൊടുത്തു അതിൽ ഇരുന്ന് അയാൾ എഴുന്നേറ്റ് പോകുമ്പോൾ കൂടെ പോയി യാത്രയാക്കുകയും ചെയ്തു അയാൾ പോയതിനു ശേഷം ഞാൻ നബി തങ്ങളോട് ചോദിച്ചു യാ യഖൂലൂന ഇന്നഹു മജ്നൂൻ എന്താ നബിയെ ഇയാൾ അങ്ങനെയൊക്കെ കാട്ടുന്നത് ഭഗദാദുകാർ ഇദ്ദേഹത്തിന് പിരാന്താണ് എന്ന അഭിപ്രായമാണല്ലോ എന്ന് പറഞ്ഞപ്പോ നബി തങ്ങൾ എന്നോട് പറഞ്ഞു ഷിബിലേ ഇങ്ങക്ക് അയാൾ അറിയോ ഖുർആാനില് ഇന്റെ പേരുള്ള ആയത്തുണ്ട് ആ ആയത്ത് ഇദ്ദേഹം ദിവസവും ഒരു പ്രാവശ്യം ഓതാറുണ്ട് എന്ന് പുണ്യ വസല്ലം എന്നോട് പറഞ്ഞു എന്ന് അല്ല ആ റളിയല്ലാഹു അറിയോ ഇത് തോന വണ്ടാണ്ട അത് തോനെന്നും വേണ്ട അത് കുറച്ചുണ്ടായാൽ മതി അത് ജീവിതത്തിന്റെ വലിയ വിജയമാണ് ബഹുമാനപ്പെട്ട മദീനയിൽ നിന്ന് യാത്ര പോയി എവിടുക്കാന്നൊന്നും ഇല്ലാതെ പോവുകയാണ് മൂപ്പര് പ്രഖ്യാപിച്ചു ഞാൻ പോവുകയാണ് എനിക്ക് ഇവിടെ നിൽക്കാൻ കഴിയൂല ഉറക്കം വരുന്നില്ല എല്ലാരും പറഞ്ഞു നിങ്ങൾ പോകരുത് കാരണം നിങ്ങൾ പോകരുത് അബോ ക്രിസ്തു റലിയല്ലാവിനെ പറഞ്ഞു ഉമർ കത്താപ് പറഞ്ഞു എല്ലാരും അല്ല ഞാൻ പറഞ്ഞു അങ്ങനെ കയറി മദീനയുടെ അതിർത്തി വരെ ആളുകൾ യാത്ര അയച്ചു എന്നാണ് നാട് വിട്ടു പോണ ആളെ യാത്രയെക്കാൽ അപൂർവ ഉണ്ടാവുണ്ടാവും ഒരാൾ നാട് നാടുവിട്ടു പോകുകയാണെങ്കിൽ എന്നുള്ളത് അപൂർവമാണ് അതുണ്ടായി ബിലാൽ അലിയാഹുദ് മദീനയുടെ അതിർത്തിയിൽ എത്തിയപ്പോ മുമ്പേ കുതിരപ്പുറത്ത് നിന്ന് ഇറങ്ങിയിട്ട് തിരിച്ചു തിരിച്ചുവിട്ടാനാണ് നടന്നു എവിടെന്നുമില്ല അങ്ങനെ നടന്നു നടന്ന് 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 പോയി കൂഫയിലെത്തി അവിടെ നിന്ന് പെണ്ണെട്ടി പാർത്തു എന്താ എന്താട്ടി പാർക്കാറക്കമേ കല്യാണം കഴിച്ചിട്ട് അവിടെ വീട് വെച്ച് താമസിച്ചു സ്വാഭാവികമായും ബിലാൽ റതി അള്ളാഹുനെ നേതാവാക്കി സഹാബിയാണല്ലോ സ്വാഭാവികമായിട്ട് പോലെ നേതാവാക്കൂ അങ്ങനെ തന്നെയാണ് വേണ്ടതും ബിലാൽ പോലെ നാട്ടിൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും ബിലാലിനോട് അഭിപ്രായം ചോദിച്ചേ ചെയ്യുള്ളു റതി അള്ളാഹു റളിയല്ലാഹു അൻഹു മദീനയിലേക്ക് വന്നില്ല മാനവർക്ക് വരാൻ കഴിയുമായിരുന്നില്ല ചരിത്രം പറയുന്നത് ആകെ രണ്ടു തവണ ഒന്ന് വന്നു പോയി ഒരു പ്രാവശ്യം ഒന്ന് വന്നു പോയി രണ്ടാമത്തെ പ്രാവശ്യം വന്നപ്പോ എല്ലാരും കൂടി വാങ്ങൊടുക്കാൻ പറഞ്ഞു പറഞ്ഞു കേട്ടില്ല അവസാനം സ്വീകരിച്ചതേ ഇല്ല അവസാനം പറഞ്ഞിട്ട് പറഞ്ഞു വാങ്ങുകയായിരുന്നു അപ്പൊ നിബിധങ്ങളോടുള്ള ഇഷ്ടം കാരണം താങ്ങം പറഞ്ഞെ കേൾക്കാതിരിക്കാൻ പറ്റില്ലല്ലോ എന്ന് എഴുതിയിട്ടാണ് വാങ്ങുകൊടുത്തത് പക്ഷെ ആ വാങ്ക് മുഴുവനാക്കാൻ മുഹമ്മദിനു പറയാൻ കഴിയാതെ ബിലാൽ സെയ്ദിനു ബോധം കെട്ടു മടങ്ങി കൂഫയിലേക്ക് മാനവറുകൾക്ക് രോഗം പിടിപെട്ടു മഹാനവരങ്ങൾ മരണത്തിന്റെ ലക്ഷണം കാണിക്കാൻ തുടങ്ങിയപ്പോ കൂഫക്കാർ മൊത്തത്തിൽ കരഞ്ഞു ബിലാൽ ബിലാൽഅള്ളാഹുനെ മാത്രം ചിരിച്ചു എല്ലാവരും എല്ലാ ചിരിച്ചു ഭാര്യ കരഞ്ഞു ആ സമയത്ത് ബിലാൽ ചിരിച്ചു കൊണ്ട് പറഞ്ഞു എന്റെ സഹധർമ്മിണി ഇത്രയും കാലം ഞാൻ ആരെ കാണാത്തതിനാണോ വിഷമിച്ചിരുന്നത് ആ വിഷമ ഇന്നത്തോടു കൂടെ തീരുകയാണോ ഞാൻ ചിരിക്കണെന്ന് പറഞ്ഞാലും ഉപ്പിരി ചിരിച്ചു ഒപ്പാത്തായി ബഹുമാനപ്പെട്ട സൈദിനാ ബിലാൽ ഇഷ്കിന്റെ അത്ര മധുരള്ള വേറൊരു സാധനവും അതുള്ള എല്ലാ ആളുകളും വിജയിച്ചിട്ടുണ്ട് സഹാബത്തിൽ നിന്ന് താപികളിൽ നിന്ന് തപോ നിന്ന് നിങ്ങൾ എടുത്താൽ അതിന്റെ മാതൃക നമുക്ക് ഒരുപാട് കാണാൻ വേണ്ടി പറ്റും ഒരു മനസ്സറിഞ്ഞ സ്വലാത്ത് കൊണ്ട് രക്ഷപ്പെട്ട ആൾക്കാരുണ്ട് ഒരു സ്വലാത്ത് മനസ്സറിഞ്ഞാബിയളിൽ പ്രസിദ്ധനായിരുന്ന ഹസൻ ഉൽ ബസരി റദി അള്ളാഹുനീൻറെ അടുക്കൽ ഒരിക്കൽ ഒരാൾ വന്നു വന്നിട്ട് പറഞ്ഞു ഒരു പെണ്ണ് ഒരു പെണ്ണൊരിക്കൽ ഹസനുൽ ബസരിയുടെ അടുത്ത് വന്നിട്ട് പറഞ്ഞു നിനക്കൊരു മോളുണ്ടായിരുന്നു ആകെ ഒരു മോൾ തന്നെ ഉള്ളു അവൾ മരിച്ചു എനിക്ക് ഓളെ ഉറക്കത്ത് കാണാതിന് നിങ്ങളൊന്ന് ഒരു വഴി എന്തേലും പറഞ്ഞു തരണം എന്ന് പറഞ്ഞു അല്ലെ അസനാവുന്നു മരിച്ചുപോയ മോളെ ഉറക്കത്തിൽ കാണാനുള്ള എന്തോന്ന് ചെല്ലാൻ പറഞ്ഞു കൊടുത്തു മകളൊന്നെനി കൊണ്ടായിരൊന്നു മരിച്ചുപോയി അവളൊന്നെനിക്ക് ഇനി കാണണം സ്വപ്നത്തിലായി അതിനുള്ള വഴിയും താങ്കളിൽ നിന്നാണ് കിട്ടേണ്ടതും അതു തേടി വന്നവളാണ് ചെല പാട്ടെന്ന് പാടിയ സെനത് മുത്തസിലാവും അങ്ങനെയല്ല നീ എവിടെയാ പറഞ്ഞു എന്ന് ചോദിക്കൂല അതിനു വേണ്ടിട്ടാണ് പാട്ട് പാടുന്നത് അങ്ങനെ ഉണ്ട് ചെറിയ പാട്ട് പാടിയ അങ്ങനെ ഉണ്ടാവും മകളൊന്നെനി കൊണ്ടായിരുന്നു മരിച്ചുപോയി അവളൊന്നെനിക്ക് കാണണം സ്വപ്നത്തിലായി അതിനുള്ള മാർഗം താങ്കളിൽ നിന്നാണ് കിട്ടേണ്ടതും അതു തേടി വന്നവളാണ് എന്തോ ഒരു കാര്യം പറഞ്ഞു കൊടുത്തു മുപ്പത്തിൽ പോയി അത് ചെയ്തു ഉറക്കത്തിൽ മോളെ കണ്ടു കണ്ടു കണ്ടുനോക്കുമ്പോ കയ്യും കാലും ചങ്ങലയിൽ ബന്ധിച്ചിരിക്കുന്നു കയ്യും കാലം ഒക്കെ ചങ്ങല കിട്ടി പൂട്ടിട്ട് ആദാബിലാണ് കാണണ്ടിരുന്നായി പിറ്റേന്ന് വന്നിട്ട് പറഞ്ഞു മഹാനവറികളെ നിങ്ങൾ പറഞ്ഞതനുസരിച്ച് കണ്ടു കാണണ്ടി നില നായി കുട്ടി വല്ല അതാബിലാണല്ലോന്ന് എന്ന് പറഞ്ഞു ഇത് കേട്ടപ്പോ ഹസനുൽ ബസരി റബി അള്ളാഹുനീനും സങ്കടായി മഹാനവറുകൾ അള്ളാഹുനോട് ചെയ്തു പിറ്റേന്ന് ഈ പെണ്ണിനെ ഹസനുൽ ബസരി സ്വപ്നത്തിൽ കണ്ടു ഈ മകള് മരിച്ചു പറഞ്ഞ ആ മകളെ ബസരി സ്വപ്നത്തിൽ കണ്ടു വലിയൊരു കിരീടൊക്കെ വെച്ചിട്ട് സ്വർഗത്തിൽ ഇങ്ങനെ ഇരിക്കുന്നതായിട്ടാണ് സ്വപ്നത്തിൽ കണ്ടത് മഹാനായ ഹസനുൽ ബസറി അള്ളാവിന് ചോദിച്ചു എനിക്ക് ഇത്ര വലിയ ദർജ കിട്ടാൻ എന്തേ കാരണം പെണ്ണ് പറഞ്ഞു കിടക്കുന്ന കിടക്കുന്നൊട്ടടുത്തു നടന്നു പോയി ൊറ്റ സ്വലാത്ത് ഹതിയാ ചെയ്തതായി തൊട്ടടുത്തു നടന്നു പോയി ആരോ ഒരൊറ്റ സ്വലാത്ത് ഹതിയാ ചെയ്തതായി അതിൽ പെട്ടി ഞാനും വന്നു കിട്ടിന ജാത്ത് ചൊല്ലു മക്ബറിന്റെ അടുത്തുള്ള ഒരാൾ നടന്നു പോയപ്പോ ഒരു സലാത്തി അല്ലേതാണ് എല്ലാവർക്കും കിട്ടിയപ്പോ എനിക്കും കിട്ടി അങ്ങനെ എൻ്റെ എല്ലാ അതാപുകളും തീർന്ന് എനിക്ക് സ്വർഗത്തിലെ കിരീടം ധരിപ്പിക്കപ്പെട്ടു എന്ന ആ പെണ്ണ് സൈദുന ഹസൻ റീ അള്ളാഹുനോട് പറഞ്ഞു ഒരു മത്സറിഞ്ഞ ഒറ്റ സ്വലാത്തും അതിരക്ഷപ്പെടാ മുഹമ്മദ് നബി അലൈഹി രക്ഷപ്പെടും രക്ഷപ്പെട്ട എല്ലാ ആളുകളും രക്ഷപ്പെട്ടത് ദുനിയാവിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകിയിട്ടുള്ള ഏറ്റവും വലിയ സൗഭാഗ്യം ഞാൻ നിങ്ങളുടെ നബിയായതാണ് എന്ന് ഹബീബുനാഹി ബഹുമാനപ്പെട്ട ഇമാം മാലിക് മദീനയിലൂടെ ചെരിപ്പ് ധരിച്ച് നടക്കാറുണ്ടായിരുന്നില്ല ബഹുമാനപ്പെട്ടു ഹനീഫനോ മദീനയിൽ മൂത്രമൊഴിക്കാറുണ്ടായിരുന്നില്ല താൻ മരണപ്പെട മട്ടാൽ മറവു ചെയ്യാനുള്ള സ്ഥലം നേരത്തെ നിശ്ചയിച്ചിട്ട് ആ സ്ഥലത്ത് പോയിരുന്ന നാൽപ്പതിനായിരം ഹത്തം തീർത്ഥാടാണ് ബുഹനീഫ ഇമാമൻ മഹാനവറുകളുടെ എന്നൊരു കാവ്യണ്ട് നബി കാവ്യം അതിൽ മഹാനവറുകൾ പറയുന്നുണ്ട് അള്ളാന്റെ സാധുവായ അബു ഹനീഫക്ക് നിങ്ങളോടുള്ള ഇഷ്ടമല്ലാതെ വേറെ ഒന്നും ഇല്ലോ അതണ്ടില്ലെങ്കിൽ ഞാൻ ആകെ കഷ്ടപ്പെട്ടു പോകും നഷ്ടപ്പെട്ടു പോകുമല്ലോ എന്ന് അതുകൊണ്ട് നമ്മുടെ ഏക പ്രതീക്ഷ മുഹമ്മദ് നബിയാണ് ഒരിക്കലും കൈ ഒഴിയാത്ത ഒരാൾ മാത്രമേ ഉള്ളൂ അത് മുഹമ്മദ് നബിയാകുന്ന സല്ലഭാ വാപ്പ കൈയഴിയും ഉമ്മ കൈയഴിയും എല്ലാവരും കൈയഴിയും പാലത്തിന്റെ അടുക്കൽ അവസാനത്തെ മനുഷ്യനും കടന്നു പോകുന്നത് വരെ മുത്ത് നബി വസല്ല നോക്കി നിൽക്കും അപ്പോഴാണ് വിശ്വസിച്ച കുറച്ച് ആൾക്കാർ നരകത്തേക്ക് വീണിട്ടുണ്ട് എന്നുള്ള വിവരം കിട്ടുക നേരെ അങ്ങോട്ട് പോകും രണ്ടാമത്തെ നടക്കും നബിയെ വിശ്വസിച്ച ആൾക്കാരൊക്കെ എന്ന് പറയും ഈമാനിന്റെ പ്രകാശം കാണുന്ന മുഴുവൻ ആളുകളെയും മോചിപ്പിച്ച് സ്വർഗത്തിലേക്കാക്കിയതിനു ശേഷം മാത്രമാണ് സ്വർഗത്തിലേക്ക് പോകുന്നത് അവസാനം മോചിപ്പിച്ചിട്ട് ഷഫാത്തില്ലെങ്കിൽ മനുഷ്യന് ഏറ്റവും വലിയ പരാജയായി ഷഫാത്താണ് നമ്മുടെ ഏക പ്രതീക്ഷ ഞാനൊരു കാര്യങ്ങളോട് പറയാം കണ്ണില്ലാത്തവന് കാഴ്ച ഉണ്ടാവാനല്ല കണ്ണട കണ്ണില്ലാത്തോന് കാഴ്ചയുണ്ടാവാനല്ല കണ്ണട കുറഞ്ഞ കാഴ്ച ഉള്ള ആൾക്ക് നല്ലോണം കാണാനാണ് കണ്ണട ഒരു യോഗ്യതയും ഇല്ലാത്തവർക്ക് സ്വർഗം കിട്ടാനല്ല ഷഫായ യോഗ്യതയുള്ളവർ ക്രിസ്ഫാകാനാണ് ഷഫായ അതുകൊണ്ട് ഷഫായത്തിന്റെ യോഗ്യത നമ്മൾ ഇവിടെ നിന്ന് നേടിയിരിക്കണം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഏറ്റവും നിസാരമായി കാണുന്ന വാങ്ങിന്റെ ശേഷമുള്ള ധൈരിക്കും എന്താ കാരണം അത് ചെല്ലിയാൽ വജപത്തിൽ ലഹു ഷഫായത്തി എന്നാണ് ഷഫായത്ത് നിർബന്ധമാവുന്ന ദ്വയാണത് അതുകൊണ്ട് നമുക്ക് നിസ്സാരമായി തോന്നും അതുകൊണ്ട് ഷഫായത്തിനെ നിർബന്ധമാക്കുന്ന അമലുകളിലേക്ക് നമ്മൾ മുന്നിടണം നമ്മുടെ കൽബിയായ സ്നേഹത്തിനപ്പുറം തൊബിയായ സ്നേഹത്തിലേക്ക് സ്നേഹം പോകണം അവർക്ക് മുമ്പിൽ ദുനിയാവു ആഹുറോ ഒക്കെ പരാജയപ്പെടും ബഹുമാനപ്പെട്ട സൈദന അഹമ്മദ് അഞ്ഞൂറിൽ തുറന്ന് കൈ കൊടുത്തിട്ടുണ്ട് റൗല തുറന്ന് സലാം പറഞ്ഞിട്ടല്ലേ ഉള്ളൂ റൗല ൊടു ഒരു ദിവസം വീടിന്റെ മുമ്പിൽ നിന്ന് ദേശം മണ്ണെടുത്ത് ചുംബിച്ചു അലി അള്ളാൻ മുത്തി ആളുകൾ ചോദിച്ചു ഇതെന്താ മുറ്റത്തുനിന്ന് മണ്ണെടുത്ത് മുത്തണെന്ന് ചോദിച്ചു അതില് പറഞ്ഞു ഞാൻ മുറ്റത്തെ മണ്ണല്ല മുത്തിയത് ഞാൻ ഇവിടെ നിന്ന് എടുത്താണ്ട് മുത്തിയിലെ മണ്ണ് ആ മണ്ണ് അതിന്റെ അപ്പുറത്തെ മണ്ണുമോ തൊട്ടുങ്ങാണ്ട് ഇങ്ങനെ നിക്കുകയാണ് ആ മണ്ണ് അതിന്റെ അപ്പുറത്തെ മണ്ണുമോ തൊട്ടിട്ടാണ് നിൽക്കണത് അത് അതിന്റെ അപ്പുറത്തെ അങ്ങനെ അത് മദീനത്തെ മണ്ണുമോ തൊട്ട് നിൽക്കുകയാണ് ഇതിന്റെ ഒരു തല എന്റെ ഹബീബിന്റെ ശരീരത്തിൽ തൊട്ടിട്ടാണ് നിൽക്കണത് ആ മണ്ണാണ് ഞാൻ ഈ മുത്തി എന്ന് പറഞ്ഞ ആളാണ് അഹമ്മദ് അൽ കബീർ എങ്ങനെ തുറന്നു കൊടുക്കാതിരിക്കുക തൊബിയായ സ്നേഹം ആ ഒരു അർത്ഥത്തിലേക്ക് പോകാൻ നമുക്ക് കഴിഞ്ഞാൽ ഹയാത്ത് കാലത്ത് തന്നെ കാണാൻ കഴിയുമെന്ന്ഹു തൻ്റെ മദീനയിലെ അത്ഭുതങ്ങൾ മദീനയിലെ അനുഭവങ്ങൾ എന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അതുകൊണ്ട് ഇഷ്കിൽ മുന്നേറാൻ നമുക്ക് സാധ്യമാവണം അങ്ങനെ ജീവിക്കാനും അങ്ങനെ മരിക്കാനും സാധ്യമാവണം